സത്യാന്വേഷിയായ യുവാവ് ഗുരുവിൻ്റെ അടുത്തെത്തി പരാതി പറഞ്ഞു, ഞാൻ ആരോടെന്തു ചോദിച്ചാലും എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായമാണ്. ഞാൻ ഏത് വിശ്വസിക്കും? ഗുരു അവനെയും കൂട്ടി നടക്കാനിറങ്ങി. ആദ്യം കണ്ടയാളോട് ഗുരു ചോദിച്ചു, ഇപ്പോൾ സമയമെത്രയായി? അയാൾ പറഞ്ഞു, രാവിലെ ഒൻപത് മണി. കുറേ ദൂരം കൂടി നടന്നു കഴിഞ്ഞ് കണ്ടയാളോടും ചോദിച്ചു, സമയമെത്രയായി? അയാൾ പറഞ്ഞു, പതിനൊന്ന് മണി. പിന്നീട് കണ്ടുമുട്ടിയ വ്യക്തിയോടും ചോദ്യം ആവർത്തിച്ചു. മറുപടി വൈകിട്ട് നാലു മണിയെന്നായിരുന്നു. ഗുരു പറഞ്ഞു, നമ്മളെല്ലാവരോടും ചോദിച്ചത് ഒരേ ചോദ്യമാണ്, കിട്ടിയത് വ്യത്യസ്ത ഉത്തരങ്ങളും. അവരെല്ലാം അപ്പോഴത്തെ സത്യമാണ് പറഞ്ഞത്. സത്യത്തിന് വിധേയത്വമുണ്ട്, സാഹചര്യത്തോടും സമയത്തോടും കാഴ്ചപ്പാടിനോടും. പ്രായോഗികതയിലാണ് സത്യം വേരൂന്നിയിരിക്കുന്നത്. സമയം എത്രയായി എന്ന് വിവിധ ഭൂഖണ്ഡങ്ങളിലുള്ളവരോട് ചോദിച്ചാൽ ഓരോരുത്തരുടെയും ഉത്തരം വ്യത്യസ്തമായിരിക്കും. എല്ലാവരും പറയുന്നത് ശരിയുമാണ്. കേൾക്കുന്നവൻ എവിടെയാണോ നിൽക്കുന്നത് അവിടുത്തെ ശരിയായിരിക്കും അയാൾക്ക് സത്യമായി തോന്നുക. തങ്ങൾക്കറിയുന്നത് മാത്രമാണ് യഥാർത്ഥ സത്യമെന്നും മറ്റുള്ളവരുടേതെല്ലാം ദുർവ്യാഖ്യാനങ്ങളാണെന്നുമുള്ള ധാരണ നിലനിർത്തുന്നവരാണ് എല്ലാവരെയും അവിശ്വസിക്കുന്നത്. ഒരേ ചോദ്യത്തിന് പല ഉത്തരങ്ങളുണ്ടാകും. ഒരേ പ്രശ്നത്തിന് പല പരിഹാരങ്ങളുണ്ടാകാം. ആകാരം ഒരുപോലെയാണെങ്കിലും ആരുടെയും പ്രകൃതം ഒരുപോലെയല്ല. ആകാശം ഒരുപോലെയാണെങ്കിലും അതിനിടയിലുള്ളവരുടെ ആശയങ്ങളും ആശങ്കകളും ആഗ്രഹങ്ങളും ഒരുപോലെയല്ല. പ്രത്യക്ഷത്തിൽ പരസ്പര വിരുദ്ധമായി കാണപ്പെട്ടാലും ഇഴകീറി പരിശോധിച്ചാൽ ഓരോന്നിലും അതിൻ്റേതായ ശരികൾ കാണാം. അവനവൻ്റെ സത്യം, അപ്പോഴത്തെ സത്യം എന്നിങ്ങനെ സത്യം ആപേക്ഷികമാണ് എന്ന സത്യമാണ് സത്യത്തെക്കുറിച്ചുള്ള നിത്യസത്യം. താൻ പറയുന്നതല്ല അവൻ പറയുന്നത് എന്നതിൻ്റെ പേരിൽ പല സത്യങ്ങളെയും എത്ര പേർ വികൃതമാക്കിയിട്ടുണ്ട്.